ഇപ്പൊ വിശ്വാസായോ?
ഇതൊക്കെ ലേഡീസുള്ള എല്ലായിടത്തും ഉണ്ടാവുന്നതല്ലേ?
എന്താ മോൻ ഉദ്ദേശിക്കുന്നത്? ഇതിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടാൻ കമ്പനിക്ക് തൽക്കാലം ഉദ്ദേശമില്ല. മനസ്സിലായല്ലോ?
അപ്പൊ 4-5 ദിവസം 3G.
4-5 ദിവസം കഴിഞ്ഞാൽ 4G ആവുന്ന നിനക്കെന്താ അത്ര ഉറപ്പ്?
ഇല്ലെങ്കിൽ പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ശക്തമായ റേപ്പ് രേഖപ്പെടുത്തും, പറഞ്ഞേക്കാം.
പിന്നെ നീ വലിക്കും.
ഒന്നാമതേ എന്നോട് അസൂയ, ചതിക്കല്ലേടി.
ആർക്ക്? എന്തോ?
എനിക്ക് എന്നോട് തന്നെ. യുവതി ഒരു അടാറ് ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം. അപ്പൊ പിന്നെ എനിക്ക് എന്നോട് അസൂയ തോന്നാതിരിക്കോ?
ഡാ, ഫോണിൽ കൂടെ വേണ്ടായേ. നാട്ടിലെ യുവാക്കള് ആ കടത്തണ്ണയിലിരിക്കുന്ന ക്നാപ്പന്മാരല്ലേ, അവന്മാരുടെ നോട്ടം കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞോണ്ട് വരും. ഒരു പണിയില്ലാത്ത കുറെ അവന്മാര്.
അല്ല, അതിപ്പോ പണി എനിക്കുമില്ലല്ലോ.
സാധാരണ പണി കളഞ്ഞു വരുന്ന ടെക്കികള് വല്ല ഡയറി ഫാം തുടങ്ങിയെന്നോ പച്ചപ്പും ഹരിതാപ്പൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എൻ്റെ കാമുകി അതിസമ്പന്നയായിരുന്നെങ്കിൽ എനിക്കും തുടങ്ങാമായിരുന്നു ഈ ഡയറി ഫാമൊക്കെ.
നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ വിട്ടിട്ട് വല്ല കാശുകാരന്റെ ഭാര്യ നോക്കായിരുന്നില്ലേ?
വരട്ടെ, സമയമുണ്ടല്ലോ, നോക്കാം.
എങ്കിലേ നിന്റെ ഡാഷ് ഞാൻ കൊട്ടയും, പറഞ്ഞേക്കാം.
പിന്നെ നീ എന്ത് ചെയ്യും?
പോടാ, വൃത്തികെട്ടവൻ.
അല്ല, നുന്നപ്പനവിടെ?
മുറ്റത്തെങ്ങാണ്ട് കളിയാ.
അവന്റെ ടൈം, കളിയോട് കളി.
പിന്നെ 24 മണിക്കൂർ ഇതിനകത്തിരിക്കാൻ പറ്റുമോ? ബാക്കിയുള്ളവർക്കായിട്ട് പറ്റുന്നില്ല, പിന്നെ കൊച്ചിന്. ഒന്നില്ലല്ലോ, ഒരേ കോളേജിൽ 2 കൊല്ലം സീനിയർ അല്ലടാ, അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കേ. ഒന്ന് പോടാ, 24 മണിക്കൂർ തന്നെ. ഓമനയ്ക്കും ചോയ്ക്കും ചായ കൊടുക്കാനുണ്ട്, ഞാൻ പിന്നെ വിളിക്കാവേ. ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ഒരു മിനിറ്റ്. പറ. ആ, ഇപ്പൊ നടക്കില്ല കേട്ടോ.
മോൻ പോയി എന്തെങ്കിലും പണി നോക്കിയേ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
കുളിക്കാനോ? ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
ഒന്ന് വീഡിയോ കോൾ വരാവോ?
ഇപ്പൊ സമയമില്ല, പിന്നെ വരാം.
ഇപ്പല്ല, കുളിക്കാൻ കയറുമ്പോ.
ഒന്ന് പോയടാ.
പകല് വെളിച്ചത്തിലൊന്ന് കാണാനുള്ള കൊതി കൊണ്ടല്ലേ.
പോയേ പോയേ പോയേ.
പ്ലീസ് പ്ലീസ് ഒന്ന് വാ.
ഒരു സെക്കൻഡ്, അത്രേ ഉള്ളൂ സമയം. പറഞ്ഞേക്കാം,
ഓക്കേ.
ഞാൻ വിളിച്ചോളാം.
പ്ലീസ്. കുറച്ചുകൂടെ താഴ്ത്തു. ആ ബീഫ് ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത്.
ആ, അതെന്തായാലും നന്നായി.
എടു ബീഫ് എടു. എന്തായി നിന്റെ പരിപാടികളൊക്കെ?
ലിസ്റ്റിൽ പേരുണ്ടടാ. വീട്ടുകാരത് നോക്കിയിരിക്കുക. ആളിയാൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അവനിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ. അത് വിട്. എടാ ഷൈനി ചോക്ക് എന്തായി? സുഖമാണാ?
ഞാൻ കൊടുക്കണം.
എന്ത്?
സുഖമേ.
എടാ കുറ്റിയിലടിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശുവാ, ഓർത്താ കൊള്ളാം.
ഡ്രൈ അടിക്കണേ, വെള്ളം ഒഴിച്ചോ.
നാല് പേരറിയാതെ എവറസ്റ്റ് കയറിയിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ കാര്യത്തിൽ എവറസ്റ്റ് കയറുന്നതിനേക്കാൾ റിസ്ക്കുമാണ്. നാട്ടുകാരറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
എന്താ കഴിക്കുവാന്നോ? ആഹാ, കറിയെന്തോ?
ചിക്കൻ.
ആ പിന്നെ എന്തോ വേണം. അമ്മച്ചി എങ്ങനെ?
ഈ വീട്ടിൽ അമ്മച്ചിക്ക് മാത്രം അസുഖം.
അതെന്തൊരു വർത്തമാനമാടി.
നിങ്ങൾ എന്റെ തോളിലോട്ട് കയറാതെ ആരെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്.
ഈ കൊറോണയുടെ സമയത്ത് ആരെ അറേഞ്ച് ചെയ്യാനാണ്? എവിടെന്നാണ്?
ആ ഗണേശ് സാറിന്റെ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് റേച്ചായ. ആ പ്രതിഭണ്ണനോടെങ്ങാനും പറ.
പിന്നെ MLA അല്ലേ ഹോം നേഴ്സിനെ ഉണ്ടാക്കുന്നത്?
വേണ്ട, ബാക്കിയുള്ളവരുണ്ടായിരുന്ന ജോലിയും കളഞ്ഞു.
വയ്യാണ്ടായ നമ്മൾ നോക്കണം ഷൈനി, നന്നായി നോക്കണം. ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ ദൈവം തമ്പുരാൻ നോക്കിക്കോളും. എന്റെ അമ്മച്ചിയല്ലേ ഷൈനി?
അമ്മച്ചി ആരുടേതാണെങ്കിലും മലം മലവാ, മൂത്രം മൂത്രം.
എന്നിട്ട് ഒന്നും കഴിച്ചില്ലയോ?
കഴിച്ചു.
ഇതിപ്പോ ഇങ്ങനെ പോയാൽ എങ്ങനെയാ? വന്നു നിന്ന് നോക്കാൻ പറയാനും പറ്റത്തില്ല.
ആ എന്താ പറ്റാത്ത? വന്നത് നോക്കട്ടെ.
അല്ല, അതെങ്ങനെ ശരിയാവും?
അതെന്താ ആമക്കൾ നോക്കിയാ പറ്റത്തില്ലേ?
ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്നാ പിന്നെ നമ്മളെങ്ങനെ കാണും? അങ്ങേർക്ക് ജോലിയില്ലേ?
25,000 ഗുണവാക്കി അവിടെ പോയി കിടക്കുക. ഇവിടെ പണിക്കാരെ പറഞ്ഞു വിട്ട് പറമ്പിലെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കിയാൽ കിട്ടും 9,000. ചെയ്യത്തില്ല. മാവിയുടെ ഇരുമ്പുകട. തലസ്ഥാനത്ത് കാറ്റേ അയാൾക്ക് പിടിക്കൂ. അയാൾ എസ്കേപ്പ് അടിച്ച് നിൽക്കുക. അവിടെ നിൽക്കട്ടെ, അതാ നല്ലത്. നല്ല പ്രായത്തിൽ നമ്മുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും ജീവിക്കാൻ പറ്റില്ലേ പിന്നെ. ചാച്ചാ പോയിട്ട് വരാവേ.
ഉം, ഉം.
അപ്പച്ചാ പോയിട്ട് വരാമേ.
ഓ ഓ, വേഗം വരണേ നുന്നപ്പാ, അപ്പച്ചന് ബോറടിക്കും.
ഉമ്മ. ഓ.
ഓ, ചെല്ല്.
ഉം.
ഇത് പ്ലാനിലില്ലാത്ത പരിപാടിയാണല്ലോ.
ആ പെട്ടെന്ന് തീരുമാനിച്ച. ഇവൻ നാലഞ്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെന്നേ. അവനെങ്കിലും മനസ്സ് പിടിച്ചെന്തെങ്കിലും കഴിക്കട്ടെ. നാത്തൂമ്പോരിന്റെ പ്രശ്നമൊന്നും അവനില്ലല്ലോ.
അത് നന്നായി. 4-5 ദിവസം നമുക്ക് സ്വസ്ഥമായിട്ട് കാണാലോ.
അയ്യോ, ബ്ലൂടൂത്തിലാണോ?
കുഴപ്പമില്ല, പറഞ്ഞോ.
ആ, ഇപ്പൊ നാലഞ്ചായ നമ്മൾ കണ്ടിട്ട്.
ആ, രണ്ടുപേർക്ക് വെച്ചോ.
ആ, ഇന്ന് വരില്ലേ അതോ?
ഇവനവിടെ കൊണ്ടാക്കുന്നു, മടങ്ങുന്നു, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് എത്തിയിട്ട് വിളിക്ക്. ഓക്കെ, അത് ഞാൻ പറയാം.
എന്തുപറ്റി?
എടാ, കായംകുളത്തുനിന്ന് സാധനം ഇറക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഗുരുവായൂരോ പാലക്കാടോ നോക്കണം.
എന്റെ പൊന്നിടവ്, നാട്ടുകാർക്ക് മൊത്തം കിറ്റിയിടുന്നുണ്ട്. ആർക്കും വേലയും കൂലിയില്ലാത്ത ഇക്കാലത്ത് ഇതൊക്കെ വർക്കൗട്ട് ആവോ?
ഉം. കിറ്റി തേങ്ങയില്ലല്ലോ.
ഇല്ലേ? കിറ്റിൽ തേങ്ങയില്ലേ?
ഉം.
എടാ അതാടാ ഞാൻ പറഞ്ഞത്, കിറ്റി തേങ്ങയില്ല ഒരു മാങ്ങയില്ല.
എവിടെ? ആ.
തേങ്ങ അരച്ച് മീൻകറി വരെ വെക്കുന്ന നമ്മുടെയൊക്കെ വീട്ടിൽ തേങ്ങയില്ലാതെ വല്ല പണി നടക്കുക.
അതാ.
ആളിയാ നേരം വെളുത്താ.
കുറച്ച് പണിയുണ്ടായിരുന്നല്ലയോ?
പിന്നെ നാട്ടിൽ ഒരു കമ്പോളം ഇയാളല്ലേ നോക്കുന്നത്.
24 മണിക്കൂറും കതകടച്ച് കിടക്ക ഒരു ഉളുപ്പില്ലേ ഒളിയാ?
ഈ കിടത്തണ്ണയിൽ 24 മണിക്കൂർ വന്നിരിക്കുന്ന നിനക്കൊന്നും ഉളുപ്പില്ലയോ?
ആ, ഇപ്പൊ നമ്മളാരായി?
നമ്മളല്ല, നീ.
ഒരു പണിക്കും പോണ്ട് കുത്തിയിരുന്നു. കഷ്ടം.
ആഹാ, ഷൈനി ചക്കവണ്ണ ആർക്കിട്ടാണിപ്പൊരു ഹോൺ?
ഉം.
വളവല്ലേ അളിയാ, ഹോൺ അടിച്ചോട്ട്.
വളഞ്ഞാലില്ലെങ്കിലും അവളൊരു അടാറ് ചരക്കാണ് മോനെ.
ആ.
ആ തുടങ്ങി CCTV.
ഒരു കോപ്പല്ല. കഴിഞ്ഞാണ് സേവിച്ചൻ ലീവിന് വന്നിട്ടേ തിരിച്ചു പോകുന്നവരെ ഒരൊറ്റ ദിവസമില്ലാണ്ട് നല്ല പരിപാടിയായിരുന്നു, അറിയാവോ?
ഉം. ആ. ഉം.
എടാ ആണുങ്ങളില്ലാത്ത വീട് നോക്കിയുള്ള അവരാ നിർത്ത്.
ഒന്നുമല്ല, എല്ലാ ദിവസവും കൊണ്ടുവിട്ടതേ ഈ ഞാനാ.
എപ്പ കൊണ്ടുവിട്ടെന്ന്, എവിടെ കൊണ്ടുവിട്ടെന്ന്?
എന്നും രാത്രി ഒരു 11, 11:30 ആകുമ്പേ ബൈക്കിൽ ഞാനാ കൊണ്ടുവിടുന്നത്. സേവിച്ചായ പുറകിൽ ചെന്ന് മാവിലൂടെ കയറി വെന്റിലേഷൻ വഴി താഴേക്ക് ഇറങ്ങും.
ഉം.
പിന്നെ ഒരു 1.5-2 മണിക്കൂർ എന്റെ പൊന്നളിയാ തിരിച്ചു കൊണ്ടുവരുന്നത് ഞാനാ.
എല്ലാ ദിവസവും രാത്രി മാവേ കൂടെ എഴുതി വീട്ടിൽ പോണവേ.
ഇത് മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് പരിപാടികളുണ്ട് അവൾക്ക്.
അളിയാ നീ എൻ്റെ കക്കൂസി കയറി നോക്കല്ലേ, അവിടെ തീട്ടം മാത്രമേ ഉള്ളൂ.
ഒഞ്ഞു പോടാ
അല്ല പിന്നെ എടാ നീ ഇങ്ങോട്ട് വന്ന്.
അളിയാ, ചങ്ക് പൊട്ടി ചാവല്ലേ.
അളിയന് വേദനിച്ചെന്നാ തോന്നുന്നേ.
എങ്ങനെയുണ്ട്?
ഉം, ഏറ്റ്.
എടാ നിനക്ക് 5 പൈസയുടെ വിവരമില്ലേ?
എൻ്റെ പൊന്നിടാവേ, കഴിഞ്ഞ 7-8 മാസമായിട്ട് ഞാൻ അവളുടെ വീട്ടിൽ കയറുന്നല്ലേ. നീയല്ലേ എന്നെ കൊണ്ടുവിടുന്നത്? എൻ്റെ സ്വന്തം വീട് പോലെ ഞാൻ കയറുന്നതും പോകുന്നതും ഒക്കെ.
ഒക്കെ ശരി തന്നെടാ, അവൻ്റെ പറച്ചിട്ടപ്പോഴേ എനിക്ക് തോന്നി. അതിന് നീ ഇത്ര കളിക്കുന്നത് എന്തിനാ?
എനിക്കങ്ങ് കയറി വന്നതാ മോയിര്.
എടാ നാട്ടിലുള്ളവന്മാർക്കൊക്കെ ഈമാരെ കാര്യത്തിൽ അപാര ബുദ്ധിയാ. ചെറിയ മണമടിച്ചാൽ മതി, ഞാൻ പറഞ്ഞേക്കാം.
അളയാ, അവളെ പറഞ്ഞ എനിക്ക് സഹിക്കൂല.
കേറുന്നമാർക്ക് കൊണ്ട് ഒളിപ്പിച്ചുകൊണ്ട് കയറിയാൽ മതി. റിസ്ക് മുഴുവൻ ഈ കൊണ്ടുവിടുന്നമാർക്ക്. അത് സാറിന് അറിയാവോ? 2-3 മണിക്കൂർ അവിടെ കൊതുകുടിയും കൊണ്ട് മൂഞ്ചിയിരിക്കുന്നു. ഇല്ല ഞാൻ ഇല്ല, എനിക്ക് താല്പര്യമില്ല.
പിന്നെ ഞാനെങ്ങനെ പോവുകയാ?
അയ്യടാ, അതിനടുത്ത ബന്ധുവിൻ്റെ മരിപ്പിന് പോവല്ലേ, അത്രയ്ക്ക് അത്യാവശ്യമാണല്ലോ.
നമുക്കെന്നാ കാറെടുത്താലോ? അതാകുമ്പോ നീ മഴ നനയും വേണ്ട, കൊതുകും കടിക്കത്തില്ല.
ഇതാണ് നീയൊക്കെ മര പൊട്ടന്മാരെന്ന് പറയുന്നത്. ഗൂഗിളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീയൊക്കെ പരിഹരിക്കും. പക്ഷേ ഒരു പശു കുത്താൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് നിനക്കൊന്നും അറിയത്തില്ല. നമ്മൾ ആ ബൈക്ക് തന്നെ വെക്കുന്നത് പാടുവിട്ട അപ്പോഴാണ്
അളി ഒരു സെക്കൻഡ്. ആ ഷൈനി
നിന്റെ കിഴപ്പ് എനിക്ക് മനസ്സിലാവും, പക്ഷെ എൻ്റെ ഈ കിഴപ്പം എനിക്ക് മനസ്സിലാവാത്തത്. ആ മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങണ്ട ഞാനാ.
പോളിയാ, നീ തൽക്കാലം എന്നാ കാട്ട് കിടന്നുറങ്ങും.
ഓ.
ഒന്നുമില്ല അളിയാ, പോ.
അളിയാ, ഇവിടെ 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 മതി മതി മതി. ഓ ഓക്കെ.
അളിയാ, രാജധാനിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പുനലൂർ പാസഞ്ചർ ആവല്ലേ?
നീ മൂട് കളയല്ലേ, പോയാടുന്നു.
ഓ.
കിളവൻ ഉറങ്ങിയോ?
പോസ്റ്റ് ലൈറ്റ് ഉണ്ടായിരുന്നോടാ?
ഇല്ലെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്നേ.
മൂന്നാലായി പോയിട്ട് ഞാൻ മെമ്പർ വിളിച്ചൊന്നും പറഞ്ഞില്ല.
എൻ്റെ കൊച്ചിന് നല്ല ബുദ്ധിയല്ലേ? 4-5 ദിവസമായി.
വിട്. ഇപ്പൊ എന്നെ കണ്ടില്ല എന്ന് വെച്ചാൽ നിനക്കെന്താ?
എനിക്ക് കാണാൻ പിന്നെ വേറെ ആരാ ഉള്ളത്?
ദൈവത്തിനറിയാം.